മാന്യ പ്രേക്ഷകർക്ക് എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. കുംഭക്കൂറിൽപ്പെടുന്ന അവിട്ടം 3 4 പാദം ചതയം പുരുട്ടാതി 1 2 3 പാദ നക്ഷത്രക്കാർക്ക് 2025 ശനിയുടെ രാശിമാറ്റത്തിൽ ഏഴര ശനി അവസാനിക്കുന്ന വിഷയത്തിൽ സംബന്ധിച്ചുള്ള ഒരു മുൻകരുതലാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. 2025 മാർച്ച് മാസം 29-ാം തീയതിയാണ് ശനി രാശി മാറുന്നത്. കുംഭക്കൂറുകാർക്ക് ശനി രണ്ടാം ഭാവത്തിലേക്ക് ആണ് മാറുന്നത്. അതായത് ഏഴര ശനിയുടെ അവസാന 2.5 വർഷം, അതായത് ജന്മത്തിൽ നിന്ന് ശനി മീനത്തിലേക്ക് മാറുന്നു, രണ്ടിലേക്ക് മാറുന്നു. ഈ അവസരത്തിൽ 2025 മാർച്ചിൽ ചില പ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. കുടുംബ ബന്ധങ്ങളിൽ വിള്ളൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. മക്കളും തമ്മിലുള്ള പ്രശ്നം, മക്കളും മാതാപിതാക്കളും തമ്മിലുള്ള പ്രശ്നം, ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിലുള്ള അകൽച്ച ഉണ്ടാകാൻ സാധ്യത ഉണ്ട്. ഇവയെല്ലാം വളരെ ശ്രദ്ധിക്കണം. സംസാരം വളരെ ശ്രദ്ധിക്കുക. കഴിഞ്ഞ 5 വർഷം അനുഭവിച്ചതിനേക്കാൾ ദോഷം കുറവാണ് അവസാന 2.5 വർഷം. കഴിഞ്ഞ 5 വർഷം ഒരിക്കലും നികത്താനാകാത്ത വലിയ നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ വ്യക്തി വിയോഗം, ബന്ധങ്ങളുടെ നാശം ആകാം, സ്വത്തുക്കളുടെ നഷ്ടമാകാം, അങ്ങനെ കുറേ ഉണ്ടാകാം. വ്യാഴം മെയ് 14-ന് അനുകൂല ഭാവത്തിൽ 5ലേക്ക് വരുന്നത് വഴി ദോഷങ്ങൾ, ശനിയുടെ ദോഷങ്ങളിൽ നിന്ന് ഒരുപാട് കുറവ് വരാൻ സാധ്യതയുണ്ട്. ശുക്രൻ നല്ല സ്ഥാനത്താണ്. പിന്നെ ബുധൻ മീനത്തിൽ നല്ല സ്ഥലത്താണ്. കുജൻ 10-ൽ നിൽക്കുന്നു. കർമ്മരംഗം കുഴപ്പമില്ലാതെ പോകും. രാഹു കേതുക്കൾ ചെറിയ ദോഷങ്ങൾ ഉണ്ടാക്കാനിടയുണ്ട്. പരിഹാരം എന്ന് പറയുന്നത് ശാസ്താവിന് എള്ളുതിരി നീരാഞ്ജനം എല്ലാ ശനിയാഴ്ചയും ചെയ്യുക. പിന്നെ ശിവൻ്റെ അമ്പലത്തിൽ ഈ വൃശ്ചിക മാസത്തിൽ തിങ്കളാഴ്ച വില്വപത്ര പുഷ്പാഞ്ജലിയും മൃത്യുഞ്ജയ ഹോമവും ചെയ്യുന്നത് വഴി ഒരുപാട് ദോഷങ്ങൾ മാറിക്കിട്ടുന്നതാണ്.